Bigg boss malayalam season സിക്സിലെ abhishek sreekumar പൊളിച്ചടുക്കിക്കൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസവും. നാൾക്ക് നാൾ അഭിഷേകിന്റെ ഗ്രാഫ് കുത്തനെ കയറുകയാണ്, അതിലൊരു സംശയം വേണ്ട. ഇനി അഭിഷേകിനെയും പുറത്താക്കുമോ എന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ അഭിഷേക് ടാസ്ക് ചെയ്യുന്ന രീതി മറ്റൊരു മത്സരാർത്ഥിയില്ല, എന്തിന് ജിൻഡോ പോലും ഇല്ലെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അഭിഷേക് ഇന്നത്തെ ടിക്കറ്റ് ടു ഫിനാലിലെ ബോണസ് പോയിന്റ് മത്സരത്തിൽ ഇന്ന് രണ്ട് ടാസ്കാണ് കൊടുത്തത്. അതിൽ ആദ്യത്തിലും ജയിച്ചു, രണ്ടാമത്തിലും ജയിച്ച് മുന്നിട്ട് നിൽക്കുകയാണ്. ഇപ്പോൾ നിലവിലെ കണക്കെടുത്ത് നോക്കിയാൽ അഭിഷേക് ശ്രീകുമാറാണ് ഫസ്റ്റ് പൊസിഷൻ. അതായത് ടിക്കറ്റ് ടു ഫിനാലിലെ ബോണസ് പോയിന്റിൽ ഫസ്റ്റ് പൊസിഷൻ അഭിഷേകിന് മാത്രമാണ്. രണ്ടാമത് അർജുൻ, മൂന്നാമത് സിജോ. ഇത് എപ്പോൾ വേണമെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും കയറാം. പക്ഷെ അഭിഷേക് മത്സരിക്കുന്ന രീതി ഒട്ടും വിട്ടുകൊടുക്കാതെ മാക്സിമം എഫേർട്ട് എടുത്ത് ഏതറ്റം വരെയും പോയി ജയിക്കാനുള്ള ആ ഒരു കപ്പാസിറ്റി അഭിഷേകിനുണ്ട്. ബിഗ് ബോസിനുള്ളിൽ എന്ത് ചെയ്യുന്നു അഭിഷേക് എന്ന് ചോദിക്കുന്നവർക്ക് മുഖത്തടിച്ചതുപോലെയാണ് ഓരോ മത്സരം കഴിയുമ്പോഴും അഭിഷേകിന്റെ മറുപടി, അതും ടാസ്കിലൂടെ. അവിടെ വന്ന് ടാസ്ക് കളിക്കാനല്ലെങ്കിൽ പിന്നെ അവിടെ വായ്ത്താളം അടിക്കാനോ അല്ലെങ്കിൽ നുണ പറഞ്ഞ് അവിടെ ജയിക്കാനോ ഉള്ളതല്ല ബിഗ് ബോസ്. ബിഗ് ബോസ് എന്ന് പറയുന്നത് ടാസ്ക് കംപ്ലീറ്റ് ചെയ്ത് ജയിക്കേണ്ട മത്സരമാണ്. പിന്നെ അഫ്കോഴ്സ് പ്രേക്ഷകരുടെ വോട്ടും എല്ലാം കാര്യമാണ്. സോ എന്തായാലും ഇന്നത്തെ ടാസ്കിൽ അഭിഷേക് തന്നെയാണ് കിടിലം.